നമഃശിവായ. അമൃതാത്മാനന്ദപുരി സ്വാമിജിയുടെ അനുഭവം. ജീവിതം ഇങ്ങനെയൊക്കെ തന്നെ ആവണം. തീരുമാനങ്ങളും ലക്ഷ്യങ്ങളും സ്വന്തമായി ഉണ്ട് എന്ന് വിശ്വസിക്കുന്ന നമ്മളൊക്കെ നിസ്സാരന്മാരാണ്. നമ്മുടെ കർമ്മരംഗവും പന്ഥാവുമൊക്കെ തീരുമാനിക്കുന്നത് മഹാന്മാരായ ഗുരുക്കൾ തന്നെ. ജീവിതമാകുന്ന നദിയെ ആ മഹാപ്രവാഹത്തിലേക്ക് ഒഴുക്കിവിടുക, അത്രയേ നാം ചെയ്യേണ്ടതുള്ളൂ. ഹരിപ്പാട്ടു നിന്ന് തിരുവനന്തപുരത്തേക്ക് യാത്ര ചെയ്തിരുന്ന യൗവനകാലം ബിസിനസ് സംബന്ധമായ യാത്രകളായിരുന്നു അധികവും. ആ യാത്രകളിൽ എന്നും മനസ്സിൽ ഒളിപ്പിച്ചു വെച്ച ഒരു ഉദ്ദേശമുണ്ടായിരുന്നു. അന്നും ഒരു ആവേശമായിരുന്നു എൻ്റെ പ്രിയപ്പെട്ട സ്ഥലം കന്യാകുമാരി. മൂന്ന് സാഗരങ്ങളും ഒത്തുചേരുന്ന മുനമ്പിൽ കന്യകാദേവിയെ സാക്ഷിയാക്കി ആ അപാര ഗനിമയിൽ ആരോടും ഒന്നും മിണ്ടാതെ ഒന്നും പറയാതെ കണ്ണടച്ചിരിക്കുക. കടലിലെ ആഞ്ഞടിക്കുന്ന തിരമാലകളും കരയിലെ തിരക്കും ബഹളവും എല്ലാം എന്നെ അലട്ടാറില്ലായിരുന്നു. ഉദയാകാശത്ത് കണ്ണും നട്ടിരിക്കുന്ന നേരത്ത് ഉള്ളിൽ ഒരു ശാന്തത നിറയുന്നത് ഞാൻ അറിഞ്ഞു. ആ യാത്രകളിൽ കായംകുളം കഴിഞ്ഞു ബസ് മുന്നോട്ട് നീങ്ങുമ്പോൾ താങ്ങാനാവാതെ ഒരു വിങ്ങൽ മനസ്സിലുണ്ടാകും. പറഞ്ഞറിയിക്കാനാവില്ല ആ അവസ്ഥ. ഓച്ചിറയടുക്കുമ്പോൾ അത് കഴിഞ്ഞുള്ള വവ്വാക്കാവ് കവല കടക്കുമ്പോൾ ആ വിങ്ങൽ ഉരുകി ഒഴുകും. എത്ര നിയന്ത്രിച്ചാലും ആ ഒഴുക്കിനെ തടയുവാൻ ആകുമായിരുന്നില്ല. ഇതിനിടെ ഓച്ചിറ ക്ഷേത്രത്തിലെ ഒരു ഉത്സവ ദിവസം സുഹൃത്തുക്കളുമായി ക്ഷേത്രത്തിലെത്തി. ഉത്സവ തിരക്കുകളിൽ ആരിൽ നിന്നോ അറിഞ്ഞു, ഇവിടെ പടിഞ്ഞാറ് കായലിനും പടിഞ്ഞാറ് കടലിനു മുമ്പ് ഒരു ദ്വീപുണ്ട്. പ്രശാന്ത സുന്ദരമാണിവിടം. ഉള്ളിൽ ഒരു മന്നൽ പിണർ. അവിടേക്ക് പോവാൻ മനസ്സ് വെമ്പി. പക്ഷെ അതിന് താല്പര്യമില്ലാതെ കൂട്ടുകാരുമായി അന്നു തിരികെ വീട്ടിലേക്ക് പോകുന്നു. എന്നാൽ അധികം വൈകാതെ ഞാൻ അമ്മയുടെ അടുത്തെത്തി. അന്നറിഞ്ഞു, ഞാൻ തേടുകയായിരുന്നില്ല, മറിച്ച് അമ്മ എന്നെ അന്വേഷിക്കുകയായിരുന്നു. ഞാൻ തേടുകയായിരുന്നില്ല, മറിച്ച് അമ്മ എന്നെ അന്വേഷിക്കുകയായിരുന്നു. നീൽ ആംസ്ട്രോങ് ആദ്യമായി ചന്ദ്രനിൽ കാൽക്കുത്തിയ അമേരിക്കക്കാരൻ, മനുഷ്യരാശിയുടെ വലിയ കാൽവെപ്പായി സ്വന്തം കാൽച്ചുവടിനെ വിശേഷിപ്പിച്ച ആൾ. പക്ഷെ പിന്നീട് വായിച്ചറിഞ്ഞ ഒരു അത്ഭുതമുണ്ട്. ചന്ദ്രനിലേക്ക് കുതിച്ചുയർന്ന പേടകത്തിൽ ഇരുന്ന ആംസ്ട്രോങ്ങിനെ നിയന്ത്രിച്ചിരുന്നത് നാസ ബഹിരാകാശ നിലയത്തിലിരുന്ന ശാസ്ത്രജ്ഞന്മാരായിരുന്നു. നിങ്ങളുടെ ശാരീരിക ഊഷ്മാവ് ഇപ്പോൾ കൂടിയിട്ടുണ്ട്.
അതുകൊണ്ട് വേഗം പാരസെറ്റമോൾ കഴിക്കൂ എന്ന നിർദ്ദേശം ഭൂമിയിൽ നിന്നാണ് ചെന്നത്. ഇതൊക്കെ വെളിവാക്കുന്നത് എന്താണ്? നമ്മുടെ പ്രവൃത്തികളും ചലനങ്ങളും മുമ്പേ തീരുമാനിക്കപ്പെട്ടതാണ്. ബാല്യത്തിൽ സൈക്കിൾ സവാരി പഠിക്കാൻ പോയപ്പോൾ ഉറ്റ സുഹൃത്ത് കൂട്ടുണ്ടായിരുന്നു. ബാലൻസ് കിട്ടുന്നതുവരെ പിൻസീറ്റിൽ ആ സുഹൃത്തിൻ്റെ കൈത്താങ്ങുണ്ടായിരുന്നു. മോട്ടോർ സൈക്കിൾ ഓടിക്കാൻ പഠിക്കാനും ഒരു സഹായിയെ ആവശ്യമായി വന്നു. കാറും ബസ്സും ഓടിക്കുവാനും വിമാനം പറപ്പിക്കുവാനും വരെ ആ വിദ്യകളിൽ നൈപുണ്യം നേടിയ വഴികാട്ടികൾ വേണം. ഇതുപോലെ നാം ഓരോരുത്തരും നമ്മുടെ ജീവിതം ഒന്ന് പരിശോധിക്കുക. ഓരോ കർമ്മപഥത്തിലും നമ്മുടെ ഗുരുക്കന്മാർ വേണം. ഓരോ കർമ്മപഥത്തിലും നമുക്ക് ഗുരുക്കന്മാർ വേണം. ഇവയൊക്കെ അഭ്യസിക്കാൻ അധ്യാപകരെ തിരഞ്ഞെടുക്കാൻ തയ്യാറുള്ള നമ്മൾ ജീവിതത്തിൽ എനിക്കുതകുന്ന വഴിയേത് എന്ന് കാട്ടിത്തരുന്ന ആചാര്യന്മാരെ അറിയാൻ അമാന്തിക്കുന്നതെന്തുകൊണ്ട്? ഇതിനുള്ള മറുപടി ലോകഗുരുവായ അമ്മ തൻ്റെ പ്രവൃത്തികളിലൂടെ നമ്മെ അറിയിച്ചിട്ടുണ്ട്. ഓച്ചിറ എത്തുമ്പോൾ പ്രിയപ്പെട്ടത് ഇവിടെയുണ്ട് എന്ന് മനസ്സ് തേങ്ങിയത് ഗുരുവിലേക്കുള്ള വഴിയുടെ തുടക്കമായിരുന്നു. ഓച്ചിറ ക്ഷേത്രത്തിൽ വെച്ച് പടിഞ്ഞാറുള്ള ദ്വീപിനെ പറ്റി മറ്റൊരാൾ പറഞ്ഞു തന്നത് അമ്മ തന്ന ചിഹ്നങ്ങളായിരുന്നു. അവസാനം ആ ഗുരുസാഗര തീരത്ത് തന്നെ എത്തി. അമ്മയാണ് നമ്മെ തേടുന്നത്. അമ്മ നിശ്ചയിച്ച നിശ്ചിത വഴികളിലൂടെ നമ്മൾ അമ്മയിലെത്തും. വിരിയുന്ന ഓരോ ജന്മമലരും അമ്മയുടെ പാദങ്ങളിൽ. വരും ജന്മങ്ങളിലും ഇങ്ങനെ തന്നെ എന്ന് അമ്മ തീരുമാനിക്കണേ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. അമ്മയുടെ വാക്കുകൾ തെളിഞ്ഞ നെയ്ത്തിരി പോലെ നമുക്ക് വഴികാട്ടുന്നു. മക്കളെ, പനിനീർ പുഷ്പം എത്ര മനോഹരമാണ്. ലോകത്തിന് സൗരഭ്യവും സൗന്ദര്യവും പ്രദാനം ചെയ്ത ശേഷം അത് കൊഴിഞ്ഞു പോകുന്നു. എൻ്റെ മക്കളും അങ്ങനെ തന്നെയാവണം. ഞാൻ എന്ന ഭാവം അകന്ന് ലോകത്തെ സേവിക്കുന്നവരായി മറ്റുള്ളവർക്ക് സന്തോഷവും സൗരഭ്യവും പകർന്ന് എൻ്റെ മക്കൾ ജീവിക്കണം. അന്തര്യാമിയായ ആത്മനായിക നമ്മെ കൈപിടിച്ചു നടത്തുന്നു എല്ലാ ജന്മത്തിലും. ഹരി ഓം നമഃ ശിവായ.